നമസ്കാരം, ഞാൻ doctor GP Siddhi, government Ayurveda dispensary കാലടിയിലെ senior medical officer. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ആർത്തവ വിരാമവും അനുബന്ധ പ്രശ്നങ്ങളെയും കുറിച്ചാണ്. ആർത്തവ വിരാമം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഒട്ടനവധി വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന ഒരു കാലമാണ്. അതായത് ഒരു ഏജിങ് പ്രോസസ്സിൻ്റെ, പ്രായമാകുന്നതിൻ്റെ ഭാഗമായിട്ട് ഗ്രാജ്വലി എത്തുന്ന ഒരു പ്രോസസ്സാണ് ആർത്തവ വിരാമം എന്ന് പറയുന്നത്. സാധാരണ 45 മുതൽ 55 വയസ്സിന് ഇടയിലാണ് ആർത്തവ വിരാമം സംഭവിക്കുന്നത്. എല്ലാ സ്ത്രീകളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് ആർത്തവ വിരാമം. അതായത് ഗ്രാജ്വലി നമ്മുടെ അണ്ഡ ഉൽപ്പാദനം കുറയുകയും അതുപോലെ തന്നെ സ്ത്രീ സഹജമായ ഹോർമോണുകളുടെ ഉൽപ്പാദനക്കുറവുമാണ് ആർത്തവ വിരാമത്തിൽ സംഭവിക്കുന്നത്. ഒരു വർഷത്തോളം കാലം ഒരു സ്ത്രീക്ക് ആർത്തവമില്ലാതിരുന്നാൽ മാത്രമേ ആർത്തവ വിരാമമായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പല സ്ത്രീകളിലും, ഒരു നല്ലൊരു ശതമാനം സ്ത്രീകളിലും മറ്റൊരു ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ ആർത്തവ വിരാമം എത്താറുണ്ട്. പക്ഷേ ചുരുക്കം ചില സ്ത്രീകളിൽ ഒരു ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് അത് വളരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മുതൽ ഒരു സ്ത്രീയുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ വരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പ്രധാനമായും ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് ആർത്തവ വിരാമം അടുക്കും തോറും നമ്മുടെ ആർത്തവം ക്രമം തെറ്റി വരും. കൃത്യമായി ഒരു ഇടവേളയിൽ ആർത്തവം വരണമെന്നില്ല. ചിലർക്ക് അമിത രക്തസ്രാവം ചില മാസങ്ങളിലുണ്ടാകാം, ചിലർക്ക് രക്തസ്രാവം കുറവായിരിക്കും. പിന്നീടുണ്ടാകുന്ന ഒരു വ്യതിയാനം എന്ന് പറഞ്ഞാൽ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയും. അതായത് നമ്മുടെ ശരീരം മുഴുവനും ചുട്ടു നീറ്റുന്ന പോലെ തോന്നുക, നമ്മുടെ താപനിയന്ത്രണ സംവിധാനത്തിൽ വരുന്ന ഒരു വ്യതിയാനം കൊണ്ട് സംഭവിക്കുന്നതാണ്. പിന്നീട് ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് എല്ലുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാം. അതായത് ഒരു ആർത്തവ കാലം എന്ന് പറയുന്നത് സ്ത്രീയുടെ ഒരു അനുഗ്രഹീത കാലമാണ്. അതായത് സ്ത്രീയുടെ ഒരു പ്രൊട്ടക്റ്റീവ് ഹോർമോണായ ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോൺ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് കുറഞ്ഞു വരുന്നു. ഈസ്ട്രജൻ എന്ന് പറഞ്ഞ ഹോർമോൺ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും മാനസികാരോഗ്യത്തിനും അതുപോലെ തന്നെ ഹൃദയ ആരോഗ്യത്തിനും സഹായകമാണ്. അപ്പോൾ ഈസ്ട്രജൻ കുറഞ്ഞു വരുമ്പോൾ ആർത്തവം കഴിഞ്ഞ സ്ത്രീകളിൽ ആർത്തവം വരെ, അതായത് ആർത്തവം നടക്കുന്ന സമയം മുതൽ വരെ ഈസ്ട്രജൻ പരിരക്ഷ ഉള്ളത് കൊണ്ട് തന്നെ ഹൃദ്രോഗങ്ങളായാലും മറ്റ് സന്ധിവേദന, പേശിവേദന, അതുപോലെ തന്നെ പ്രമേഹ രോഗങ്ങളുടെ കോംപ്ലിക്കേഷൻസൊക്കെ ഇത്തരം ഒരു അവസ്ഥയിൽ സ്ത്രീകൾക്ക് കുറവായിരിക്കും. പക്ഷേ ഈസ്ട്രജൻ പരിരക്ഷ കുറയുമ്പോൾ ഇത്തരം രോഗങ്ങളുടെ സാധ്യത പുരുഷന്മാരോടൊപ്പം തന്നെ സ്ത്രീകളിലും കൂടുന്നു. പ്രധാനമായിട്ടുള്ള വ്യതിയാനങ്ങൾ ഇത്രയൊക്കെയാണ്. ചിലരിൽ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച്, അതായത് പലരിലും പലതരം മാനസിക വ്യതിയാനങ്ങളും വരും. അതായത് പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരുന്നു, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് വിഷമം വരിക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകുക. അതായത് ഈസ്ട്രജൻ ഹോർമോൺ നമ്മുടെ മാനസികാരോഗ്യത്തെയും നിയന്ത്രിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു റേറ്റ്, ഇത് നമ്മുടെ ശരീരത്തിലുള്ള അളവ് കുറയുന്നത് കൊണ്ട് തന്നെ മാനസികാരോഗ്യത്തിനും ചെറിയ ചെറിയ വ്യതിയാനം വരാം. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എല്ലാ സ്ത്രീകളിലും സംഭവിക്കുന്നതാണ്. ഒരു 45 വയസ്സ് മുതലാണ് സാധാരണ ആർത്തവവിരാമം സംഭവിക്കാറുള്ളത്. അതുകൊണ്ട് ഇതിനെ എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യണം എന്ന് വെച്ചാൽ പെരിമെനോപാസൽ ഏജ്, അതായത് menopause തുടങ്ങുന്നതിന് മുന്നേ ഒരു 40 വയസ്സാകുമ്പോഴൊക്കെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ശ്രദ്ധ ചെലുത്തിയാൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവായി നിൽക്കാം. പ്രധാനമായും ഉള്ള ആരോഗ്യ പ്രശ്നം പറഞ്ഞത് ആർത്തവ ക്രമക്കേടാണ്. അതായത് പലപ്പോഴും ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന അമിത രക്തസ്രാവം ആർത്തവ വിരാമവുമായി അനുബന്ധിച്ചുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ കാരണം എല്ലാ അമിത രക്തസ്രാവവും ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്നതല്ല. ആർത്തവ വിരാമത്തോടനുബന്ധിച്ചാണെങ്കിലും ഒരു നിത്യജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ രക്തസ്രാവം ഉണ്ടാവുകയും വിളർച്ച വരികയും രക്തനഷ്ടം സംഭവിക്കുകയൊക്കെ ആണെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം, അതായത് ഗർഭാശയമുഴയോ ഗർഭാശയത്തിനുള്ളിൽ നീർവീക്കമോ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്ന് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് മനസ്സിലാക്കുക. എന്നിട്ട് അത് ചികിത്സിക്കുക. അതായത് എല്ലാ ആർത്തവ അമിതസ്രാവവും രക്തസ്രാവവും ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുള്ളതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ സമയത്ത് ഉണ്ടാകുന്ന ഹോട്ട് ഫ്ലഷസ്, അതായത് താപനിയന്ത്രണ സംവിധാനത്തിലുണ്ടാകുന്ന ഒരു വ്യതിയാനം, സാധാരണ സ്ത്രീകൾക്ക് അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ദേഹം മുഴുവനും ചുട്ടു നീറുന്നത് പോലെ തോന്നുക, ചിലപ്പോൾ പലരിലെങ്കിലും ഉറക്കത്തെ ബാധിക്കും, പെട്ടെന്ന് വിയർപ്പ് വരും. സാധാരണ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ മാറും. ചിലർക്ക് കൂടുതലായി അനുഭവപ്പെടുകയും കുറച്ച് ഗ്രാജുവലി, അതായത് ഏജ് പ്രൊസീഡ് ചെയ്യുമ്പോഴത്തേനും അത് കുറഞ്ഞു വരികയും ചെയ്യും. പക്ഷേ ഒരു 10% ആൾക്കാരിൽ ഈ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്നത് അവരുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ ദേഹം മുഴുവൻ ചുടുന്ന പോലുള്ളൊരു നീറ്റലും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലും പാദങ്ങളിലും കാലിൻ്റെ ഉള്ളിലും കൈയിൻ്റെ ഉള്ളിലുമൊക്കെ തീവ്രമായ നീറ്റലൊക്കെ അനുഭവപ്പെടും. അത്തരം ആൾക്കാരിലും പെരിമെനോപാസൽ ഏജിൽ തന്നെ ചെറിയ ശ്രദ്ധ ചെലുത്തിയാൽ, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമ്മുടെ ശീലങ്ങളിലും ചെറിയ വ്യതിയാനങ്ങൾ വരുത്തുക, കുടിക്കുന്ന വെള്ളത്തിൽ സാധാരണ ഇത്തരം അവസ്ഥ ഉള്ളപ്പോൾ നമ്മൾ ചെറുള, അതുപോലെ തന്നെ മല്ലി, പാച്ചോറ്റി ഇവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ഈ ഹോട്ട് ഫ്ലഷസ് ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കറ്റാർവാഴ, ചെറുള, നാൽപ്പാമരമൊക്കെ അടങ്ങിയ ഔഷധങ്ങൾ കൊണ്ടുണ്ടാക്കിയ തൈലമോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറമേയുള്ള ലേപനങ്ങളോ പുറമേ പുരട്ടി ശീലിക്കുന്നതും ഇത്തരം ഹോട്ട് ഫ്ലഷസ് ഒഴിവാക്കാൻ സാധിക്കും. പിന്നീട് പല സ്ത്രീകളിലും, അതായത് എൻ്റെ യൗവനം കഴിഞ്ഞു, എൻ്റെ പ്രത്യുൽപാദന ശേഷി കഴിഞ്ഞു എന്നുള്ളൊരു മാനസിക അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് അണ്ഡോൽപാദനം ഗ്രാജുവലി നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഒരു സ്ത്രീത്വമൊന്നും നമുക്കില്ലാതായി പോകുന്നില്ല. സാധാരണ നമ്മുടെ സ്ത്രീ ലൈംഗിക അവയവങ്ങളുടെ കോശങ്ങൾക്കൊക്കെ അട്രോഫി സംഭവിക്കാറുണ്ട്. പക്ഷേ ഇതൊരു സാധാരണ അവസ്ഥയാണെന്ന് തന്നെ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ ഒരു സ്ത്രീയുടെ 55 വയസ്സ് കഴിഞ്ഞാൽ ഇനി ഒരു മൂന്നിലൊന്ന് കാലം മാത്രമേ കഴിഞ്ഞുള്ളൂ. വീട്ടിൽ റെസ്പോൺസിബിലിറ്റീസൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചില ആൾക്കാരിൽ അത് ആങ്സൈറ്റി, വിഷാദം പോലെയൊക്കെ മാറാറുണ്ട്. അത്തരം അവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ ഈസ്ട്രജൻ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരാറുണ്ട്. ആഹാരത്തിൽ നാച്ചുറലി ഈസ്ട്രജൻ കിട്ടുന്ന തരത്തിലുള്ള ആഹാരം, ചെറിയ മുള്ളുള്ള മീൻ, ചെറിയ ഉള്ളി, ചേന ഇതൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ ഡി നാച്ചുറലി സപ്ലിമെൻറ്റഡ് ആയിട്ട് കിട്ടുന്ന ആഹാരം ശീലമാക്കുക. അതുപോലെ തന്നെ വ്യായാമം ശീലമാക്കുക, യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ശീലമാക്കുക. ഇത് ഒരു പരിധിവരെ നമുക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. വീണ്ടും നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും കൃത്യമായൊരു ചികിത്സ ഇതിനാവശ്യമാണ്. പിന്നീട് ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് വരുന്ന ആരോഗ്യ പ്രശ്നമാണ് എല്ലുകളുടെയും പേശികളുടെയും ഒരു ബലക്ഷയവും. ഒരു 45 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ഒപിയിലെത്തുന്ന നല്ലൊരു ശതമാനം സ്ത്രീകളും പറയാറുണ്ട്, വെറുതെ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് കാലിൽ നീര് വരുന്നു, കുറച്ചധികം പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സാധാരണ ജോലികൾ തന്നെ വളരെ ക്ഷീണം അനുഭവപ്പെടുന്നു, നമുക്കൊരു ഉഷാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അത്തരം അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് തന്നെ കാൽസ്യം മെറ്റബോളിസം എഫക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോർമലി നമ്മുടെ ഫുഡിൽ നിന്നും കാൽസ്യം കിട്ടുന്ന രീതിയിലുള്ള ആഹാര ക്രമീകരണം വരുത്തുക. അതായത് വെള്ളം നന്നായി കുടിക്കുക, പച്ച നിറത്തിലുള്ള ഇലക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക, മത്സ്യം, മാംസം ഒക്കെ വേണ്ട രീതിയിൽ സമീകൃതമായിട്ട് കഴിക്കുക, കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീനും ഒക്കെ സമീകൃതമായ രീതിയിൽ ആഹാരത്തിൽ അടങ്ങിയ രീതിയിൽ ആഹാരം കൃത്യമാക്കുക. ഇതൊക്കെ കൊണ്ടിട്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ ചുരുക്കം ചിലരിൽ എല്ലുകളുടെ ആരോഗ്യം സാരമായി ബാധിക്കാനും ഓസ്റ്റിയോപോറോസിസ് പോലെ എല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനും പൊടിഞ്ഞു പോകാനും ഒക്കെ സാധ്യതയുണ്ട്. കാൽസ്യം മെറ്റബോളിസം കറക്റ്റാക്കുകയും അയൺ മെറ്റബോളിസം കറക്റ്റാക്കുകയും ചെയ്യുകയാണ് ഇതിന് വേണ്ടത്. ഇത്തരം ആൾക്കാരിൽ ആയുർവേദത്തിൽ സാധാരണ നമ്മൾ രസായന രൂപത്തിലുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. ചില ആൾക്കാരിൽ കാൽസ്യം സപ്ലിമെൻറ്റഡ് ആയിട്ടുള്ള ഔഷധങ്ങളും കൊടുക്കാറുണ്ട്. പ്രധാനമായും ചങ്ങലമ്പറണ്ട പോലുള്ള ഔഷധങ്ങൾ അടങ്ങിയ ഔഷധ പ്രിപ്പറേഷൻസാണ് ഇത്തരം ആൾക്കാരിൽ നമ്മൾ സാധാരണ കൊടുക്കാറ്. ഇങ്ങനെ ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് ഒട്ടനവധി വ്യതിയാനങ്ങൾ, ഈ പറഞ്ഞ സാധാരണ വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ ചിലരിലത് കുറച്ച് കൂടുതൽ ഇൻറ്റൻസിറ്റിയിൽ കാണും. അത് പെരിമെനോപോസൽ ഏജിലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മുടെ ആരോഗ്യത്തിൽ കുറച്ച് കൂടുതൽ സമയം ശ്രദ്ധ വേണ്ട ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഒട്ടുമിക്ക ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും.